ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റണ ഒരു അയിലക്കറിയാണ്. നാളികേരമൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, പിന്നീട് ഒരു നാടൻ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ പച്ചമണം മാറണ വരേക്കും ഒന്ന് നമുക്ക് വെളിച്ചെണ്ണയിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 10 ചുവന്നുള്ളി നാലായി കീറിയതും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചുവന്നുള്ളി കയ്യിലില്ലാത്തവർക്ക് ഒരു മീഡിയം സവോള ചെറുതാക്കി അരിഞ്ഞ് അതായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയുള്ളി നല്ലപോലെ വഴണ്ട് കിട്ടാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നീട് ഇതിലേക്ക് ഒരു 2 പിഞ്ചോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വളരെ ലൈറ്റായിട്ട് ചെറിയൊരു ടേസ്റ്റിന് മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ. പിന്നീട് ഇതിലേക്ക് ഒരു വലിയ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയേക്കാളും മുൻപ് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. കാരണം മല്ലിപ്പൊടിക്ക് മുളക് പൊടിയേക്കാളും കുറച്ചും കൂടി കുത്ത് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് മല്ലിപ്പൊടിയുടെ ആ ഒരു കുത്തലൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. പിന്നീട് മല്ലിപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെ നമുക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇവയെല്ലാം കൂടി നല്ലപോലെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു വലിയ പഴുത്ത തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് നമുക്ക് അധികം നേരം സോട്ട് ചെയ്യൊന്നും വേണ്ട. ആ മസാലയൊന്ന് അതിലേക്കൊന്ന് പിടിച്ച് കഴിയുമ്പോൾ ഒരു മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് ആ തക്കാളി ഒന്ന് സോട്ടാവണ വരേക്കും വെച്ചാൽ മതി. തക്കാളി വല്ലാതെ മെൽറ്റായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഇതിനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ തക്കാളിക്ക് അധികം വെന്ത് മെൽറ്റാകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലപോലെ നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് മീൻ വേവാനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളെടുക്കണ മീനിൻ്റെ അളവിനനുസരിച്ചും മീനിൻ്റെ വേവിനനുസരിച്ചും നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇപ്പം ഞാനൊരു 4 അയിലയാണ് എടുത്തിരിക്കണത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു 1.5 കപ്പ് ചൂടുവെള്ളം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു വലിയ കഷ്ണം കുടപ്പുളി ചൂടുവെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചതാണ്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നേരത്ത് നമുക്ക് എരിവും ഉപ്പുമൊക്കെ പാകമല്ലേന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നീട് നമ്മുടെ ഈ മസാല നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാനിവിടെ അയിലയാണ് എടുത്തിരിക്കണേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അയിലയും നല്ലപോലെ ചേർത്ത് കൊടുത്ത് മസാലയൊക്കെ എല്ലായിടത്തേക്കും ആകണ രീതിയിൽ മീനിനെ നമുക്ക് ആ ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയിടാവുന്നതാണ്. പിന്നീട് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 to 7 minute വരേക്കും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ 5 മിനിറ്റിന് ശേഷം ആ എണ്ണയൊക്കെ തെളിഞ്ഞ് കുടപ്പുളിയൊക്കെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കടുക് താളിക്കാനായിട്ട് ആദ്യമായിട്ടൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു 2 മണി ഉലുവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ ഉലുവ ഒന്ന് നല്ലപോലെ ഒന്ന് ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് നമുക്ക് ഇതിലേക്ക് കൊച്ചുള്ളി ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കൊച്ചുള്ളി നല്ല ബ്രൗൺ ഷെയ്ഡ് ആവണ വരേക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.